പ്രധാനമന്ത്രി narendra modi വെറും കള്ളനല്ല, കള്ളന് കഞ്ഞിവച്ചയാളാണ് എന്ന തരത്തിൽ തന്നെയാണ് rahul gandhiയുടെ പുതിയ പ്രതികരണം വരുന്നത്. റാഫേൽ ഇടപാടിൽ സുപ്രീം കോടതിയിലടക്കം കള്ളം പറഞ്ഞ പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും ഇപ്പോൾ ദ ഹിന്ദുവിൻ്റെ നിർണായകമായ വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരുമ്പോൾ എന്താണ് പറയുന്നത് എന്ന് rahul gandhi ചോദിക്കുന്നു. 30,000 കോടി രൂപ ഈ നാട്ടിലെ ജനങ്ങളുടെ പണം തട്ടിയെടുത്ത് അനിൽ അംബാനിക്ക് വെറുതെ നൽകിയ narendra modiക്ക് ഇനി എന്താണ് പറയാനുള്ളത് എന്ന് rahul gandhi ചോദിക്കുന്നു. തുടക്കം മുതൽ rahul gandhi ഈ വിഷയത്തിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം റാഫേലിനെ കുറിച്ച് എന്ന് പറയുന്നു, അന്നെല്ലാം ഈ 30,000 കോടി രൂപ അനിൽ അംബാനിക്ക് തട്ടിയെടുത്ത് നൽകി ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കേണ്ട പണം അത് പ്രധാനമന്ത്രിയുടെ ഓഫീസ്, പ്രധാനമന്ത്രി നേരിട്ടിടപെട്ടാണ് ആ ഡീലുകൾ നടത്തിയത് എന്ന് rahul gandhi ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. ശരിക്കും സുപ്രീം കോടതിയിൽ കള്ള സത്യവാങ്മൂലം നൽകി പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ വ്യക്തമാകുന്ന ഒരു രേഖകളും ഈ സത്യവാങ്മൂലത്തിലൊന്നും കേന്ദ്ര സർക്കാർ നൽകിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പ്രതിരോധ സെക്രട്ടറി എഴുതിയിരുന്ന ആ കത്തുണ്ടല്ലോ, 2015 നവംബർ 24-ന് എഴുതിയ കത്ത്, ആ കത്ത് നിർണായകമായ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ വെളിപ്പെടുത്തുന്ന, സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ റഫേൽ വിഷയത്തിൽ കള്ള സത്യവാങ്മൂലമാണ് നൽകിയത് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് എന്ന് rahul gandhi വ്യക്തമാക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിരോധ ഇടപാടിൽ ഉണ്ടായിരിക്കുന്ന വലിയ വെളിപ്പെടുത്തൽ അവരെ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലേക്കുള്ള പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. rahul gandhi കഴിഞ്ഞ ദിവസവും ആവശ്യപ്പെട്ടിരുന്നു, റാഫേൽ വിഷയത്തിൽ ഒരു 10 മിനിറ്റ് തന്നോട് നേർക്കുനേർ സംവാദത്തിന് തയ്യാറാണോ പ്രധാനമന്ത്രി എന്ന്. പ്രധാനമന്ത്രി ഈ ആകാശവാണി പോലെയാണ്, റേഡിയോ ആണ് അദ്ദേഹം. അതുകൊണ്ടാണല്ലോ ഈ മൻ കി ബാത്തിലൊക്കെ എപ്പോഴും നിൽക്കുന്നത്. കാരണം നമ്മൾ അങ്ങോട്ട് പറയും, തിരിച്ചൊന്നും എടുക്കില്ല. അപ്പോൾ അങ്ങോട്ട് പറയുന്നത് മാത്രമാണുള്ളത്. അതുകൊണ്ടാണ് പാർലമെന്റിൽ അദ്ദേഹം അങ്ങ് പറയുകയാണല്ലോ, പറഞ്ഞിട്ട് പോകുന്നു. അപ്പോൾ ഏകപക്ഷീയമായി മാത്രം ഈ പ്രസ്താവനകൾ നടത്തുന്നതിനപ്പുറം ധൈര്യമുണ്ടെങ്കിൽ ഒരു സംവാദത്തിന് തയ്യാറാകൂ എന്ന് പ്രധാനമന്ത്രിയെ വെല്ലുവിളിക്കുന്നു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ എന്ന് വെല്ലുവിളിക്കുന്നു rahul gandhi. അല്ലാതെ ഹ്യൂമൻസ് ഇൻ മുംബൈ പോലെ തൻ്റെ ജീവിതം ഇങ്ങനെ തള്ളി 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 കൊടുക്കാനുള്ള ചില പെയ്ഡ് മീഡിയാസിനോടൊപ്പം മാത്രം narendra modi, അല്ലെങ്കിൽ പറഞ്ഞു വെച്ച ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം നൽകുന്ന ഈ പാർട്ടി പ്രവർത്തകരുമായിട്ടുള്ള സംവാദം എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിലേക്കോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവുമായിട്ടുള്ള സംവാദത്തിനോ പോലും പ്രധാനമന്ത്രി എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്ന rahul gandhiയുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകാൻ ബാധ്യസ്ഥരായി മാറുന്നു ഈ പ്രധാനമന്ത്രി. അദ്ദേഹം കോൺഗ്രസിനെ അടച്ചാക്ഷേപിച്ച് വ്യക്തിപരമായി ആക്ഷേപിച്ചത് കൊണ്ട് കാര്യമില്ല. ചോദ്യങ്ങൾക്ക് ഈ നാടിന് ഉത്തരം ആവശ്യമാണ്. അങ്ങനെ ഒരു വലിയ ചോദ്യം rahul gandhi ഉന്നയിച്ചത് വീണ്ടും വീണ്ടും ശരിയായി വരുന്നു എന്ന് ബോധ്യമാകുന്ന തരത്തിലാണ് ഇന്ത്യയിലെ ദേശീയ ദിനപത്രമായ ദ ഹിന്ദു നടത്തിയ വെളിപ്പെടുത്തൽ. അതിന് പിന്നാലെ ഇപ്പോൾ rahul gandhi ആവർത്തിച്ച് പറയുന്നു, ഒരേ സമയം കാവൽക്കാരനും കള്ളനുമാകുന്ന പ്രധാനമന്ത്രി എന്ന്.